ഇത് പറ, ഇത് പറ, ഇത് പറ. ആചാമ്യം എടുത്തോ. വേണ്ടേ, അല്ല കിട്ടിയിട്ടില്ല, 500 കൊണ്ട് പറ. അത് വേണ്ട വേണ്ട വേണ്ട, ബിസ്മില്ല. അല്ല കിട്ടിയിട്ടില്ല, അതാണ്. അല്ലേ?
ഇനി പിടിക്കണ്ട, ഇനി നിങ്ങളെ പിടിക്കണ്ട, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട.
ഇല്ല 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 അല്ല ഇല്ല. ആളിക്ക്
നിങ്ങള് നമ്മളൊരു എടുക്കാൻ വേണ്ടി പറഞ്ഞ നിങ്ങളുടെ വിട്ടു.
ഇക്ക എന്താ വേണ്ടക്ക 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 ആയില്ലേ? പാച്ചമ്മിയാക്കിട്ട് കൊണ്ടുപോയിക്കോ. പാച്ചമ്മിയായിട്ട് വേണോ? പാച്ച ഞാൻ ഇതോ ഇത് 26 വില പറയുന്നത്, ചോദിക്കണ 17-നാ 17-നാ.
അവിടെ എത്ര ചോദിച്ചു?
ആ അപ്പൊ തമിഴ്നാട്ടിലാണെങ്കിലോ ഇത് 19 വില നമുക്ക്. ഇപ്പൊ 2000 ലാഭ നഷ്ടത്തിന് ചോദിക്കും.
മൂപ്പര് കാക്ക എന്താ ചോദിച്ചു?
കാക്ക 17-ന് ചോദിക്കുന്നു. അനക്ക് വേണത്?
16-നായി തന്നത്.
ഏയ് 16-നും 17-നൊന്നുമില്ല.
നമുക്കിപ്പോ ലാസ്റ്റ് ഇപ്പൊ എത്ര കൊടുക്കാം?
ലാസ്റ്റ് 19 കിട്ടി കൊടുക്കും.
19.
അവിടെ വാങ്ങിയ വിലക്ക് കൊടുക്കും. കാരണം ഇപ്പൊ ചന്ത ലെവലില്ല.
ഇതന്നെ വേറെ ഏതാ കന്നുകളുള്ളത്?
എന്നാലും 2000 പോവും. ഇതായി ബൈക്കിള്,
ബൈക്കില്
ഇതാ 3 ബൈക്കിള്, അതാ ബൈക്കിള്. ആ
ഇതെന്താ?
ഇത് മൂന്നും പാടാണ്.
മൂന്നും കൂടെ
ആ 26 മീന് പറയുന്നുണ്ട്.
ഇറച്ചി ആവശ്യമല്ല, ഇറച്ചി ആവശ്യമല്ല.
ഓരോന്നിന് 26 കണ്ടിട്ട് ഇറച്ചി ഇറച്ചി. ആ
മൂന്നും കൂടി എത്ര ഇതിനകത്ത്?
മൂന്നും പാടാ പറയുന്നത് 66 റുപ്യ, 66 റുപ്യ, 66 റുപ്യ.
ഇനി എടുക്കണ്ടല്ലോ. 976 റുപ്യ പറഞ്ഞത് 66.
ഇതാണ്ട് ഇയാളെ അടിക്കാൻ വരുന്നുണ്ടോ? നമ്മൾ താത്തി അടുപ്പിച്ച് പറയുന്നതാണ്. ചന്തയില് ഈ ചന്തയില് വില ഇവര് പെരുമ്പിലായി ചന്തയില് ഇവര് കയറ്റി അടിക്കണവരെ.
അങ്ങനെ ഇവിടെ ഞങ്ങൾ പോയി കൊണ്ടുവരുന്ന
ഈ ചന്ത പറഞ്ഞ കമ്മിയാക്കി കൊടുക്കണ ചന്തയാണ്. ഇവിടെ നിലവാരം.
കാക്കാ, ഇവിടെ കന്നുകളുടെ ഇതൊക്കെ നമ്മൾ തന്നെ.
എന്നതാ ഇതൊക്കെ, ഇതെല്ലാം ഊരുകുട്ടികളൊക്കെ നമ്മളുടെ തന്നെ.
ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇത് 35 റുപ്യ വയ്ക്കുന്നുണ്ട്.
35.
ആ ചോദിക്കണത്.
നമുക്ക് ചോദിക്കണത് എന്തേലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂല?
ആ കൊടുക്കും.
അതൊക്കെ എത്ര ഉണ്ടാവും?
ഇതിപ്പോ 80 കിലോ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ആ
അതൊക്കെ ചെറിയ ഐറ്റം.
അത് ചെറിയ ഐറ്റമാണ്. അത് 14 എനിക്ക് പറയുന്നുണ്ട്.
ആ 14 മേനിക്ക് പറയുന്നുണ്ട് അല്ലേ?
ആ
ആ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ കുത്തനൂരാണ്.
പുത്തന്നൂര്. ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും ഈ ചന്തയിൽ.
ആ എല്ലാ ആഴ്ചയും ഉണ്ടാവും. ആ ഇല്ല, വാനങ്ങളും ഇല്ല.
പിന്നെ എവിടെയൊക്കെ ഉണ്ടാവും? വാണിയങ്ങളൊക്കെ ഉണ്ടാവും.
ഞാൻ ഈ ഒരു ചന്തയോടെ കൂടി ശരി പ്രായമൊക്കെ ആയില്ലേ, അത്രയ്ക്ക് ഓടാൻ പറ്റില്ല.
ഈ കൊള്ളന്നൂർ ചന്തനെ പറ്റി എന്തേലും പറ.
നല്ല ചന്തയാണ്, എല്ലാ സൗകര്യമുള്ള ചന്ത വേറെ ഇല്ല.
കൊള്ളന്നൂര്
ഇവിടെ നമ്മളെ നല്ല സൗകര്യമുള്ള, എല്ലാത്തിനും സൗകര്യമുള്ള ചന്ത.
നല്ല സൗകര്യമുള്ള ചന്ത അല്ലേ?
അത് കൊണ്ടുപോയിക്കോളേ,
അങ്ങനെ കൊണ്ടായാൽ പറ്റില്ലല്ലോ അല്ലേ?
അതിന് മുതലാവില്ല. നിങ്ങളിതിന് 10,000-ന് ചോദിച്ചാൽ എവിടുന്നാ ഞാൻ തരിക?
ഇതൊന്ന് വിട്ടെടുക്കടാ.
ഇല്ലേ, അതൊന്നും കിട്ടില്ല. അങ്ങനെ 10-ന് 11-നൊന്നും കിട്ടില്ല. അങ്ങനെ കിട്ടുമോ? ഇവിടെ കൊള്ളന്നൂർ ചന്തയിൽ വില കമ്മിയാണ് പറഞ്ഞിട്ട് ഇത്ര ഇത് കുറച്ച് കിട്ടും പറഞ്ഞിട്ട് വലിക്കാണ്.
വിട് വിട്.
ഞങ്ങൾ വാങ്ങിയിട്ട് വരണ്ടേ?
1500 ഏറെ വാങ്ങിയിട്ടുണ്ട്.
ഏതില്? അതില് 3000 താത്തി തന്നിട്ടുണ്ട്, അതില് 3000 റുപ്യ താത്തി തന്നിട്ടുണ്ട്.
1500 ഏറി.
ആ, ഇത് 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 ഒരുപാട് മാറ്റമുണ്ട്.
4500 ഏറെ കൊടുത്തു.
വായോ എന്താ പറഞ്ഞോണ്ട്
ഇതേ 11 റുപ്യക്ക് ഇതിന് ചോദിച്ചാൽ എങ്ങനെ തരിക?
ഒന്ന് വിടൂ.
കിട്ടാത്തോണ്ട. ഇതൊന്നും അങ്ങനെ കിട്ടില്ല. നമ്മളിപ്പോ ഇത്രയും വില കുറച്ച് തരുന്ന, ഇത്രയും വില ഇവിടെ കന്ന് ഇവിടെ നിറയുണ്ട്.
എടാ, നിന്റെ സുഹൃത്തിന്റെ ഒക്കെ കന്നില്ലാത്ത കാരണമാണ് ഈ കെഞ്ചി ക്യാമറ ചെല്ലണത്. എന്റെ സുഹൃത്തിന്റെ ഒക്കെ അവിടെ ഇല്ലായിട്ടാണ്.
പക്ഷെ നമ്മൾ തരുമാതിരി തരണ്ടേ?
ഉണ്ടായിരുന്നൊക്കെ വിറ്റുപോയി. അല്ലെങ്കിൽ ഇത്
കാര്യമുള്ളൂ.
ഇല്ലേ, അതിനൊന്നും 500 ആയിരത്തിലൊന്നും ഇല്ല.
പിടിവലിക്കൊന്നും ആവശ്യമില്ല, അവിടെ കെട്ടില്ലേ.
അതിന് മാറ്റമാണെങ്കിൽ നമ്മൾ അല്ലേ 500 ആയിരത്തിന് മാറ്റമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പിടിച്ചു തരില്ല.
ഇത് വീട് ഒരു കേട കൊണ്ടിട്ട് വിട് നേരെ.
അതെന്താ അങ്ങനെ പറയുന്നത്?
തട്ടട കായിക്കട്ട ആൾക്കാർ ചോദിക്കുള്ളൂ.
ഏത്? അല്ല, അങ്ങനെയല്ല. ഇതിപ്പോ ഞാനിപ്പോ അങ്ങനെ ഇതായിട്ട് പറഞ്ഞല്ലോ.
എന്താ ഇന്നലെ
ഒരു 10-500 രൂപ ചെക്കന്മാർക്ക് പണി കൊടുക്കണ്ടേ?
നല്ല അവിടെ കിട്ടണ്ടേ? കിട്ടിയിട്ട് ഈ ആഴ്ച ക്രിസ്മസ് ചന്തയല്ലേ അവിടെ ആകെ അവിടെ നല്ല വിലയാണ്.
അതാണ് എത്രയെങ്കിലും ഒരു 500 രൂപ വണ്ടി വാടക വേണം.
അല്ലെങ്കിൽ എൻ്റെ കന്നൊന്നും ഇത്ര നേരം നിക്കണ് കണ്ടിട്ട് ഞാൻ വേറെ ഒന്നും പറയില്ല. ഞാനെന്താ എന്താ ചെയ്യാ, നമ്മള് ഇന്നിപ്പോ ഒക്കെ പൈസ പോവും, തള്ളി വെക്കണ
അപ്പൊ അനക്ക് വില കൂടി അന്നപ്പോ എക്ക് വരാൻ കണ്ട് എന്നാ വിട്, ഒരെണ്ണം കൊണ്ടോ.
ഇതൊരു മാടക്കായൊക്കെ തന്നിരുന്നു.
കച്ചവടമല്ലേ. ആ, അതൊക്കെ തന്നെ ഇല്ലാന്ന്
വിട്, എന്നാ വിട്,
വിട്
കിട്ടാത്തോണ്ടാ.
വിട്
വിട്, പിന്നാലെ കയറി പിടിച്ചിട്ട്
ഇല്ല, അങ്ങനെയില്ല,
വിട് വിട് വിട്, നേരെ കളഞ്ഞിട്ട് കാര്യമില്ല.
എങ്ങനെ ഒരു മനുഷ്യൻ കൊണ്ടുപോവാ?
അടുത്ത പരിപാടി
ഇല്ല, കിട്ടിയില്ല.
വിട്.
ചെറിയ മാറ്റമാണെങ്കിൽ ഇല്ല,
എന്ത് മാറ്റാ പഠിച്ചോനെ.
എന്താണ് ഇനിയിപ്പോ നിക്കണ്ട് വേണ്ടത്?
കൊടുത്ത്
ആ എവിടുന്ന് കിട്ടാനത്തൊക്കെ ഒരു കാര്യം ഒരു പാകത്തിനൊക്കെ പറയും.
ഇല്ല, വാങ്ങാൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വറക്കാൻ 2200 റുപ്യാണ്.
50 ഒഴിവാക്കി വെട്ടിയത് അത്ര ഉണ്ടാവുള്ളൂ.
ഇതോ
നിങ്ങൾ എല്ല് വെട്ടാണ്ട് അത്ര ഉണ്ടാവുള്ളൂ.
50 കിലോ ഉണ്ടാവുള്ളൂ. ഈ കന്ന് എനിക്കും അറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
എല്ല് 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 വെട്ടാണ്ട് അത്ര.
അല്ല, ഈ കന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എനിക്ക് തൂക്കത്തിന്റെ കാര്യം എങ്ങനെ
എന്നാ വിട്ടോ.
ആ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഇനി എന്താ ഒരാളോട് പറഞ്ഞൊരു മര്യാദ വേണ്ടേ?
കിട്ടിയില്ല, ഇല്ല, കിട്ടാത്തോണ്ടാണ്.
ഇത്ര ചിറ്റത്ത് പോയി ഞാൻ
നിങ്ങൾ
അല്ല, കിട്ടിയിട്ടുണ്ടെങ്കിൽ
മാത്രം
വിചാരിച്ചതിനായിട്ട് കാശ് കമ്മി ഉണ്ടാവും.
ഇപ്പൊ ഞാനൊന്നും ഇങ്ങനെ ഒരു ഒരെണ്ണത്തിന് ഇങ്ങനെ ഭാവം എന്തിങ്ങനെ വലിക്കണ്?
നിങ്ങൾ വിചാരിച്ചതിന് കാശ് കമ്മി ഉണ്ടാവും. ഇത് വിട്, ഒരെണ്ണം വിട്, ഇത് ഒരെണ്ണം വിട്. മറ്റേ പറഞ്ഞ നമ്മൾ പറഞ്ഞ
അല്ല, എനിക്ക് അറിയാണ്ട് ചോദിക്കാ, എന്തിങ്ങനെ വലിക്കണ് ചോദിക്കാ.
എന്നാ പിന്നെ പയ്യനെ അന്നെ വിളിക്കണ്ട.
ഇല്ലില്ല, ഇല്ല ഇജാസാ, ഇല്ല,
എന്തിനു പിടിയും വലിയും കൂടി കൊണ്ടുപോകും?
എന്ത്
കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിൽ തരും.
എന്തോ
11 റുപ്യക്ക് ചോദിച്ചാ അവിടുന്ന് കൊടുക്കുക, നമ്മള് കൊടുക്കാൻ പറ്റണ്ടേ?
അത് വാങ്ങണം.
മര്യാദ കണ്ടാ പറയുമ്പോ
അത് മൂന്നെണ്ണം വേണോ? കയറ് വേണ്ട. ഇതാ എന്നാ ഇവിടെ വാ.
സോട്ടത്തിന് പിടിച്ച കന്ന് വന്നു ഒന്ന് കാണിച്ചത്
പറ
നമുക്ക് നോക്കാം. ആ, അല്ല, ഞാൻ ഇപ്പൊ അവിടെ പരിപാടി
അയ്യാ നോക്കൊന്നും വേണ്ട, നീ അത് വാങ്ങിക്ക റഷീദ. നിന്നെ കൊണ്ട് ഭയങ്കര ഉണ്ടാക്കാൻ പോണം.
ഇത് ഈ സാധനമല്ലേ നീ പറയണത്?
കന്നു വെക്കാൻ പറ്റിയ ആളുകൾ നല്ല കിട്ടില്ലടാ, ഒന്നപ്പത് മോശം കിട്ടില്ലടാ.
എന്ത് ചോദിക്കണ? ചോദ്യം എന്താ ചോദിക്കണത്?
ഇത് 21 മേനി വില പറയുന്നുണ്ട്. 20-ന്റെ അടിയിലേക്ക് കേൾക്കണം.
ഇത് ചൊറുക്കുള്ള ആളാണല്ലേ?
നല്ല ചൊറുക്കുള്ള ആളാണ്.
ഇതിന്റെ
21 മേനി കിട്ടിയാൽ കൊടുക്കും.
എടാ കുട്ടിയെ, ഇവിടെ വാ. അതിൽ പോയിട്ട് കാശ് കിട്ടില്ല. ഇതൊന്ന് പറഞ്ഞു കൊടുക്കും.
എത്രക്ക്
ആര്?
അവിടെ ചോദിക്കണതല്ലാതെ അത് ഇതാണ് ചാനൽ.
എന്നെ കുറ്റം പറയൊന്നും വേണ്ട, വേണേ കൊടുത്താൽ മതി. എനിക്ക് വേറെ കന്നു കൊടുക്ക, വേറെ ആ ചന്തയിൽ വേറെ ആരുമില്ല.
ആ പറയ് പറയ്.
അത് 31.5 മേൽ മാണേ കൊണ്ടു.
ആ എവിടെ ഇത് പിടിക്ക്.
അത് ഞങ്ങൾ
ഓക്കെ, ഇത് മൂന്നെണ്ണം കൊണ്ടുപോകണോ?
എന്തിനാ ഈ ആവിയിൽ പോണത്?
എന്തിനാ കൊണ്ടുപോകണ? കായക്കൊളച്ചി പേരൊക്കെ പറഞ്ഞതാണ്. ഇപ്പൊ 21 മേനിക്ക് തരാ പറഞ്ഞു. 21 മേനിക്ക് തരാ പറഞ്ഞു.
ഒട്ടക്കടിക്ക് പറ്റുന്നില്ല. ഋഷിയേ.
ഇവിടെ വില കുറവ് തന്നെയല്ലേ?
എന്നിട്ട് പറയും ഇവിടെ വില കുറവാന്ന്, 16,000.
ഇവിടെ
എന്നിട്ട് പറയും ഇവിടെ വില കുറവാന്ന്.
3 3 21,000 രൂപ പറഞ്ഞേ.
ആ ഒരു മോരിക്ക് 16,000 വെച്ചിട്ടാ പറഞ്ഞത്.
റാഫി ഊപ്പിച്ചില്ല.
എന്നിട്ടാ പറഞ്ഞ കൊള്ളന്നൂര് വില കുറവാന്ന്.
ഒരു ഫോട്ടോന് എത്ര വേണ്ടി തരുന്നു?
വളർത്തുട്ടികളുണ്ട് കേട്ടോ, നല്ല വളർത്തുട്ടികളുണ്ട്, പോത്തുകുട്ടികളുണ്ട്, അതുപോലെ ഇതൊക്കെ എരുമകളാ.